വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor.
ഏകലോകം ഏകാരോഗ്യം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ജില്ലയിൽ നടപ്പിലാക്കുന്ന നിപ്പ ബോധവൽക്കരണ പ്രതിരോധ ക്യാമ്പയിന് തുടക്കമായി. ബോധവൽക്കരണ പോസ്റ്റർ പ്രകാശനം ചെയ്തുകൊണ്ട് ജില്ലാ collector V R Vinod I A S ജില്ലാതല ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
നിപ്പയും അതുപോലെയുള്ള പല ജന്തുജന്യ രോഗങ്ങളും, അമീബിക് എൻസെഫലൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളും വന്നു കഴിഞ്ഞാൽ ഭേദപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ, രോഗം പിടിപെട്ടാൽ എഴുപത് ശതമാനം തൊണ്ണൂറ് ശതമാനം മരണമായതുകൊണ്ട് തന്നെ, ഈ രോഗങ്ങൾക്ക് എക്സ്പോസ് ആവാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായി നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കും എല്ലാം അറിവ് കൊടുക്കുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കുട്ടികൾ ആക്റ്റീവായിട്ടിരിക്കുന്നതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. കുട്ടികൾ ആയിരിക്കുമ്പോൾ ഒരു സെൽഫ് റിലയൻസും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനും ആക്റ്റീവായിരിക്കണം. ആക്റ്റീവായിട്ട് ഏഹ്, പുറത്തു പോകുന്നു, കാടും മറ്റ് ജന്തുക്കളുമായിട്ട് ഇടപഴകി ജീവിക്കുന്നു, ഇതൊക്കെ വേണമെന്നാണ് ചിന്തകരൊക്കെ പറയുന്നത്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിലൂടെ വളരെ ടാലന്റഡ് ആയിട്ടുള്ള കഴിവുള്ള ഒരു കുട്ടിക്ക്, ഒരു സ്കൂൾ കുട്ടിക്ക്, എട്ടാം ക്ലാസ്സുകാരനായ കുട്ടിക്ക് നിപ്പ പോസിറ്റീവായി. പിന്നെ ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനം ചെയ്തെങ്കിലും മരണപ്പെട്ടു എന്നുള്ളത് നമ്മുടെ ജില്ലയിൽ അടുത്ത കാലത്തുണ്ടായ
ക്യാമ്പയിനിന്റെ ആദ്യഘട്ടമായ ജില്ലാതല പരിശീലന പരിപാടിയിലാണ് ബോധവൽക്കരണ പോസ്റ്റർ പുറത്തിറക്കിയത്. ജില്ലാ ഭരണകൂടം, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്, ആരോഗ്യ കേരളം, മൃഗസംരക്ഷണ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, കൃഷി, ഫോറസ്റ്റ് തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. ക്യാമ്പയിനിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ വിവിധ വകുപ്പുകളുടെ ഫീൽഡ് തല ഉദ്യോഗസ്ഥർക്കുള്ള നിപ ബോധവൽക്കരണ ശില്പശാല നടത്തി. പരിശീലന പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുകയുടെ അധ്യക്ഷതയിൽ ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം നിർവഹിച്ചു. നിപ ബോധവൽക്കരണ പോസ്റ്റർ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി കെ രമേശ് കുമാർ ഏറ്റുവാങ്ങി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ സി ഷുബിൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡെപ്യൂട്ടി ജില്ലാ medical officer doctor K M Noona Marja, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop, N C D nodal officer doctor V Firoz Khan, ജില്ലാ മൃഗസംരക്ഷണ officer doctor V Bindu, deputy ജില്ലാ education media officer P M Fasal, epidemiologist Kiran Raj, ആരോഗ്യ കേരളം കൺസൾട്ടന്റ് ദിവ്യ ഇ ആർ എന്നിവർ പങ്കെടുത്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം associate professor doctor T S Aneesh, Kozhikode forest ഡിവിഷനിലെ assistant veterinary forest officer doctor Arun Sathyan എന്നിവർ പരിശീലന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.